അവിടെ സംസാരിക്കുന്നതും അവരുടെ ഇടപെടലുകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൽ വലിയ പ്രതിഷേധമുണ്ട്. മിനിയാന്ന് നടന്ന ആ കാര്യത്തെ മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് പാർട്ടി അപലപിക്കുകയാണ് ആദ്യമായിട്ട് തന്നെ. നമുക്കിതിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു നാൾ വഴി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിൻ്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടായത്. അന്ന് നമുക്കറിയാം, അന്ന് ഈ വിഷയത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ആളുകൾ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട സ്ഥലം കൊടുക്കേണ്ട ഇരകളുടെ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിൻ്റെ പ്രകാരമായി ആ ഒരു പ്രയാസത്തിൽ മാറാക്കര പഞ്ചായത്തിലും ഇവിടെയുള്ള നമ്മുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഈ എൻ എച്ച് പോകുന്ന പ്രദേശങ്ങളിലുള്ള വീട്ടുടമകളും സ്ഥലമുടമകളും വലിയ പ്രക്ഷോഭത്തിലായിരുന്നു. അത് അപ്പം അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ആ കാലത്തുള്ള ഭരണസമിതി രണ്ട് യോഗത്തിൽ നമ്മളവിടെ പങ്കെടുക്കുകയും ഈ രണ്ട് യോഗത്തിൽ കൃത്യമായിട്ട് ഈ മാറാക്കരയിലെ സ്ഥലം പോകുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടി അവിടെ വാദിക്കുകയും, അത് മാറാക്കര ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല എല്ലാ ഗ്രാമപഞ്ചായത്തിൻ്റെയും നമ്മുടെ ബഹുമാന്യരായ എം എൽ എ എം പിമാരോടൊക്കെ സമ്മർദ്ദഫലമായി നല്ല റേറ്റിൽ ആ കോമ്പൻസേഷൻ അല്ലെങ്കിൽ ആ നഷ്ടപരിഹാര തുക വാങ്ങിയെടുക്കുകയും ചെയ്തു. അതാണ് ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായിട്ടുള്ള കാര്യം അതാണ്. അപ്പോൾ പല ആളുകളും അതിലൊരു തെറ്റി ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. അന്നൊക്കെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയൊക്കെ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല, ഒരുപാട് യോഗങ്ങൾ നടത്തിയിരുന്നു, ആ യോഗത്തിലൊന്നും പങ്കെടുത്തില്ല. വളരെ തെറ്റിദ്ധാരണ ജനകമായിട്ടുള്ള കാര്യമാണത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ആകെ രണ്ട് യോഗത്തിലാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്ന് വിളിച്ചിരുന്നത്. ആ രണ്ട് യോഗത്തിലും ബന്ധപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുകയും വളരെ കാര്യമാത്ര പ്രസക്തമായി ഈ സ്ഥലം പോകുന്നതുമായി ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ച് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ഇതിനെ ഡി പി ആർ യഥാർത്ഥത്തിൽ തയ്യാറാകുന്നത്, അലൈൻമെൻറ്റും ഡി പി ആറും തയ്യാറാകുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം തന്നെ അന്നത്തെ ഇപ്പോൾ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതി മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി കാര്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നിവേദനം നടത്തുന്നു, പ്രമേയം പാസ്സാക്കുന്നു, ജില്ലാ കളക്ടറെ പോയി കാണുന്നു, ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതങ്ങനെ കഴിഞ്ഞു പോയി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട എം എൽ എ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്കറിയാം എൻ എച്ച് ഐയുടെ ഡെപ്യൂട്ടി പിന്നെ ഡെപ്യൂട്ടി കളക്ടറും എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന്മാരെയും ഒന്നിച്ച് സംയുക്ത സന്ദർശനം നടത്തിയിട്ട് കഴിഞ്ഞ വർഷം ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാരെയും അവിടുത്തെ ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകൾക്ക് ഒന്നിച്ച് വിളിച്ചെത്തി ഈ വിഷയം എം എൽ എയുടെ മുന്നേ മുന്നിൽ എം എൽ എ നേതൃത്വം കൊടുത്തുകൊണ്ട് സംസാരിച്ചതും ആ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേണ്ടി ചെയ്യാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എൻ എച്ച് ഐ മുന്നോട്ട് പോയിട്ടില്ല. അതിന് മുസ്ലിം ലീഗ് പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പിന്നെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടി മാറാക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് പാർട്ടി നിരന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്നും അറിയാതെ സ്ഥിരമായി ഒരു തരം തരത്തിലുള്ള രാഷ്ട്രീയ കളി, ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ വരികയാണ്, നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ അജണ്ടയോടുകൂടി മുസ്ലിം ലീഗിനെ ടാർഗറ്റ് ചെയ്യുന്ന, എം എൽ എയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഡി പി ആർ തയ്യാറായാലും ചർച്ചയും രണ്ടാമത്താണിയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മൊത്തം N H I N H കടന്നു പോകുന്ന എല്ലാ പ്രദേശങ്ങളിലും ഒച്ചപ്പാടുണ്ട്. അണ്ടർപാസ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ ബോക്സ് കൾവർട്ട് പോലും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ പൊന്നാനി പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ പ്രതിപക്ഷ ഭരണപക്ഷ എം എൽ എ ആണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം എൽ എ മാത്രം ടാർഗറ്റ് ടാർഗറ്റ് ചെയ്യാമെന്ന് മാത്രമല്ല, നമ്മുടെ എം പിയെ ടാർഗറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ, കഴിഞ്ഞ മാസം അവിടെ യുനാനി ഹോമിയോ ഡിസ്പ പിന്നെ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടൊരു ഉദ്ഘാടന പരിപാടി, പിന്നെ പ്രവൃത്തി ഉദ്ഘാടന പരിപാടി ഉണ്ടായിരുന്നു. ആ പ്രവൃത്തി ഉദ്ഘാടന പരിപാടിയിൽ ബഹുമാനപ്പെട്ട എം പി വന്നു. എം പി വന്ന് അവിടെ കാര്യങ്ങൾക്ക് അവരുമായി ആളുകളുമായി സംസാരിച്ച നേരത്തെ പ്രത്യേക സീനുണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ ചില ആളുകൾ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അത് അവസരോചിതമായ ഇടപെടൽ കൊണ്ട് അവിടെ ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ മിനിയാന്ന് എം എൽ എയെ തെറി വിളിക്കുകയും പലതരത്തിലുള്ള ആഭാസങ്ങളാണ് അവിടെ കാണിച്ചത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. മുസ്ലിം ലീഗ് പാർട്ടി ഈ വിഷയത്തിൽ വളരെ കൃത്യമായും നിഷ്കളങ്കമായും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി അവിടെ അണ്ടർപാസ് വരുന്നത് വരെ, അല്ലെ അതിൻ്റെ അങ്ങേയറ്റം വരെ നിൽക്കും. അപ്പോൾ ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് പാർട്ടി സ്വന്തമായി, ഞങ്ങൾ സ്വന്തമായി ഞങ്ങൾ ഈ വിഷയത്തിൽ മുന്നിട്ടിറങ്ങാന്നല്ലാതെ ഈ പിന്നെ ആളുകളെ ഇവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിയില്ല. കാരണം മുസ്ലിം ലീഗ് പാർട്ടിയെയും ഞങ്ങളുടെ ജനപ്രതിനിധികളെയും ഞങ്ങളെ എം പിയെയും ഞങ്ങളെ എം എൽ എമാരെയും ഞങ്ങൾ ഭരണസമിതിയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കളിയാക്കി മാറ്റാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ എം എൽ എയുടെ കാര്യം പറയുകയാണെങ്കിൽ എം എൽ എ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മന്ത്രി മുഹമ്മദ് റിഷ റിയാസുമായി ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകൾ പോയിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു. മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് എം എൽ എ സംസാരിച്ചതാണ്. അതുപോലെ തന്നെ ജില്ലാ കളക്ടറെ പല പ്രാവശ്യം ഡി ഡി സിയിൽ, ജില്ലാ വികസന സമിതിയിൽ ഒരുപാട് പ്രാവശ്യം എം എൽ എ സംസാരിച്ചതാണ്. അപ്പം ആ പിന്നെ നിയമസഭയിൽ ഇത് വലിയ ഉപക്ഷേപമായിട്ട് നമ്മുടെ എം എൽ എ ഉന്നയിച്ചു. രണ്ടത്താണിയിലെ വിഷയം മാത്രം നിയമ നിയമസഭയിൽ ഉപക്ഷേപം, പ്രത്യേക ഉപക്ഷേപമായി ഉന്നയിച്ചു നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടക്കൽ എം എൽ എ. ഇതൊന്നും അറിയാത്ത ആളുകളല്ല. എന്നിട്ട് വെറുതെ അനാവശ്യമായി ഇതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതിലും ഇത്തരത്തിൽ ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയമായി ഇതിനെ കാണുന്നതിലും ഞങ്ങൾക്ക് യോജിപ്പില്ല. അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടി സ്വന്തം നിലക്ക് അണ്ടർപാസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ പ്രക്ഷോഭ പരിപാടിയെ മുന്നിൽ നിന്നുകൊണ്ടും ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യവഹാരമുണ്ട് ഹൈക്കോടതിയിൽ, അതുകൊണ്ടും ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.